സപ്ലൈകോയുടെ ജില്ലാ ഓണം മേളയ്ക്ക് തുടക്കമായി. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായാണ് Kerala State Civil Supplies Corporation എല്ലാ ജില്ലകളിലും നിയോജക മണ്ഡലങ്ങളിലും ഓണം മേള സംഘടിപ്പിക്കുന്നത്. അരിയും വെളിച്ചെണ്ണയും അടക്കമുള്ള ഭക്ഷ്യവസ്തുക്കൾ ന്യായമായ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പ്രത്യേക സമ്മാന പദ്ധതികളും ഇതിനോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. ആലപ്പുഴയിൽ ജില്ലാ കോടതി പാലത്തിന് സമീപമുള്ള പുന്നപ്ര വയലാർ സ്മാരക ഹാളിലാണ് സപ്ലൈകോയുടെ ഓണം മേള നടക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പ്രവർത്തന സമയം. സെപ്റ്റംബർ നാലിന് മേള സമാപിക്കും. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് മേളയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Alappuzha M L A P P Chittaranjan അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ Ambalappuzha M L A H Salam മുഖ്യപ്രഭാഷണം നടത്തി. ഹോർട്ടികോർപ്പ് അസിസ്റ്റന്റ് മാനേജർ സംഗീത ഷംനാഥ് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ എം ജി സതീദേവി, ജില്ലാ സപ്ലൈ ഓഫീസർ കെ രമാദേവി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംഭരിക്കുന്നതും സപ്ലൈകോ ആണ് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ഞാനതിൻ്റെ എല്ലാം വിശദാംശങ്ങളിലേക്ക് കടന്നു പോകാൻ ഈ അവസരം വിനിയോഗിക്കുകയല്ല. സപ്ലൈകോ അങ്ങനെ വിവിധങ്ങളായ മേഖലകളിലേക്ക് എത്തി. ഇന്ന് കേരളത്തിൽ ചെറുകിട സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വ്യവസായ വകുപ്പുമായി ചേർന്നുകൊണ്ട് കെ സ്റ്റോറുകൾ വഴി വിപണനം നടത്തുന്ന സംവിധാനവും കൂടി ആയിരിക്കുന്നു. പ്രാദേശികമായി നമ്മുടെ നാട്ടിലെ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ആധുനിക കാലത്തിൻ്റെ രീതികളോടുകൂടി പേരുമാറ്റത്തിൽ മാത്രമല്ല രൂപമാറ്റത്തിലും വരുത്തിക്കൊണ്ട് നമ്മുടെ പഴയ റേഷൻ കടകൾ കെ സ്റ്റോറുകളായി രൂപാന്തരം പ്രാപിച്ചപ്പോൾ ആ കെ സ്റ്റോറുകൾ വഴി അതിൻ്റെ കച്ചവടങ്ങൾ നടക്കാനിപ്പോൾ.